Voice of Glory, yeah.
Praise the Lord. വീണ്ടും വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകളുമായി നിങ്ങളെ ശുശ്രൂഷിപ്പാൻ കർത്താവ് തന്ന അവസരത്തിന് സ്തോത്രം. ഞങ്ങളെ ഇത് പ്രാക്ടിക്കൽ ഭാഗത്തു നിന്ന് നമ്മളിത് പറയുമ്പോൾ ഒത്തിരി പേർക്ക് അനുഗ്രഹമായെന്ന് ഞങ്ങളെ മെസ്സേജിലൂടെ ഫോൺ ചെയ്തൊക്കെ അറിയിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദിയെ ഞങ്ങൾ ഈ തര ഈ സമയത്ത് അറിയിക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ഞങ്ങളോട് പ്രാർത്ഥന വിഷയങ്ങൾ എഴുതി അയച്ചവർ, യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിൽ ഒക്കെ പ്രെയർ റിക്വസ്റ്റുകൾ എഴുതുന്ന ഇടുന്നവരുണ്ട്. അതിനെ എടുത്ത് പ്രാർത്ഥിപ്പാൻ കർത്താവ് ഞങ്ങൾക്കും അവസരവും പ്രാഗൽഭ്യവും നൽകി. വല്ല പലരുടെയും പ്രാർത്ഥന വിഷയങ്ങൾക്ക് മറുപടി ആയെന്ന് കേൾപ്പാൻ സാധിക്കുന്നതിനകത്ത് ദൈവത്തിന് സകല മഹത്വം. ഈ പ്രഭാത ശുശ്രൂ പ്രഭാതത്തിൽ നടക്കുന്ന ഈ വചന ധ്യാന ശുശ്രൂഷ, ഈ ലൈവ് പ്രോഗ്രാം ചില രാജ്യങ്ങളിൽ ഇതിപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ആയിരിക്കും കാണുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയും ഇന്ത്യയുടെ പരിസരങ്ങളും യൂറോപ്പിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളുമൊക്കെയാണ് ഈ പ്രഭാതത്തിൽ തന്നെ ഇത് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ പ്രഭാതം എന്ന് ഞങ്ങൾ ആവർത്തിക്കുന്നത്. അന്നേരം ഒത്തിരി പേർക്ക് അനുഗ്രഹമാണ് എന്ന് അറിയുന്നു. നിങ്ങളുടെ പ്രാർത്ഥന വീണ്ടും ചോദിക്കുന്നു. ഒരു ദൈവപ്രവൃത്തി അങ്ങോട്ട് ആരംഭിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഉണർവ് തുടങ്ങുമ്പോൾ, ഒരു ഉണർവുണ്ടാകുമ്പോൾ, ഉണർവ് എന്ന് നാം പറയുന്നത് ദൈവപ്രവൃത്തികളുടെ ഒരു കൂട്ടമായ ഇടപെടലാണ്. അത് സഭയിലുണ്ടാകാം ഉണർവ്, വീടിനകത്തുണ്ടാകാം, ദൈവം അനുഗ്രഹിക്കുമ്പോൾ ബിസിനസ്സിനകത്തുണ്ടാകാം, നീ ഇടപെടുന്ന എല്ലാ മേഖലയിലും ഉണർവുണ്ടാകാം. ഉണർവുകൾ സഭയിൽ ആൾ കൂടുന്നത് മാത്രമല്ല, വീടിനകത്ത് സന്തോഷം, സമൃദ്ധി, ആത്മീയ അന്തരീക്ഷം എല്ലാം കൂടെ ഒരുമിച്ച് എപ്പോഴും നിൽക്കുന്നതിനെ ഉണർവെന്ന് വിളിക്കാം. ഉണർവെന്ന് പറഞ്ഞാൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്, ആ മടിയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിനെയാണ്. അന്നേരം ദൈവം നമ്മളിൽ നിന്ന് ഉണർവ് ഉണ്ടാകുമ്പോൾ, ഒരു ദൈവപ്രവൃത്തിയുടെ ഒരു മൂവ് ഉണ്ടാകുമ്പോൾ ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങൾ. ഒന്നാമത്തേത്, മൂന്ന് കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ചോർച്ചകൾ അടയ്ക്കുക. രണ്ട്, ലഭിച്ചതിനെ ജ്വലിപ്പിക്കുക. മൂന്ന്, വളരെ സീരിയസ് ആയിട്ട് ആ ദൈവപ്രവൃത്തിയെ, ചെറുതോ വലുതോ, അതിനെ നിങ്ങൾ കാണുക. മൂന്ന് സ്റ്റെപ്പുകൾ. എന്നാൽ ഇത് കണ്ടിന്യൂ ചെയ്യപ്പെടും. അടുത്ത അടുത്തതിലേക്ക് നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റും. ഒന്ന്, ചോർച്ചകൾ അടയ്ക്കുക. ഉണർവുണ്ടാകാഞ്ഞിട്ടല്ല പലയിടത്തും പ്രാർത്ഥിച്ചതിന് മറുപടിയായി ഒരു ചലനം, അത് ബിസിനസ്സിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബത്തിൽ, സഭയിൽ ഒക്കെ ഉണ്ടാകാഞ്ഞിട്ടല്ല. പക്ഷെ ഉണർവിനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ കൂടുതലുമായി നമുക്ക് പറ്റിയില്ല, അല്ലെങ്കിൽ നമുക്കത് സാധിച്ചില്ല. അതിൻ്റെ കാരണം ചോർച്ചകളാണ്. ഇപ്പോൾ ചോർന്ന ചോർച്ചയുള്ളൊരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചാൽ, വെള്ളം നിറച്ചൊഴിച്ചാൽ അല്പസമയം നിറഞ്ഞിരിക്കുമെങ്കിലും പിന്നീടത് മുമ്പോട്ടുള്ള ആ യാത്രയിൽ അത് പതുക്കെ ശൂന്യമാക്കും, കുറയ്ക്കും. ആ ആദ്യത്തെ മഹത്വം ചിലപ്പോൾ പിന്നീട് കാണാൻ സാധിക്കാതെ വരും. അന്നേരം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ചോർച്ചകൾ എങ്ങനെ അടയ്ക്കാം? ഏതൊക്കെയാണ് ചോർച്ചകൾ? സങ്കീർത്തനം ഇരുപത്തിനാലിലെ ഒരു വചനമാണ് എനിക്ക് ധ്യാനത്തിൽ എനിക്ക് ആ വചനത്തിൽ നിന്ന് മനസ്സിലായത്. നാലാമത്തെ വാക്യം, നമ്മൾ ചോർച്ചകൾ അടയ്ക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിൻ്റെ നിർമ്മലമായൊരു ഹൃദയം ദൈവത്തോട് ചോദിക്കണം. പ്രാഗൽഭ്യമുള്ളൊരു ഹൃദയം, അത് ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാഗൽഭ്യമുള്ളൊരു ഹൃദയമായിരിക്കണം. ആളുകൾ നമ്മളെ എത്ര തെറ്റിദ്ധരിച്ചാലും, ആളുകൾ നമുക്ക് എത്ര എതിരായാലും, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ ചെന്ന് പ്രാഗൽഭ്യത്തോടെ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെ ഒരു വലിയ വിജയമാണ്. ആ പ്രാഗൽഭ്യം ഇല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥന ജീവിതം ദൈവത്തിൻ്റെ മുമ്പിൽ പോകാൻ തോന്നത്തില്ല. പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിൽ ഒരാൾ സ്ഥിരം നിൽക്കാൻ തോന്നിയ തുടങ്ങിയാൽ ആളിനെ പരിശുദ്ധാത്മാവ് തിരുത്തും. മനുഷ്യരുടെ ആവശ്യം അവിടെ ഇല്ല നിൽക്കാൻ പഠിച്ചാൽ. അന്നേരം നിർമ്മലമായൊരു ഹൃദയമാണ്, നെകളമുള്ള ഹൃദയം ആകരുത്. ദൈവത്തിന് സംസാരിക്കാൻ വളരെ പ്രയാസം നെകളമുള്ള ഹൃദയം ഉള്ള ആളുകളോടാണ്. ഞാൻ പറയുന്നത് ദൈവത്തിന് അതൊരു കഴിവുകേടായിട്ടല്ല, ദൈവത്തിന് അവരോട് വെറുപ്പുണ്ട്. അന്നേരം നെകളമുള്ള ഹൃദയം ഉണ്ടാകരുത്. രണ്ട്, ഒന്ന് നിർമ്മലമായ ഹൃദയമായിരിക്കണം, നെകളമുള്ള ഹൃദയം ഉണ്ടാകരുത്. രണ്ട്, വെടിപ്പുള്ള കൈ, ആരെയും വഴി അടയ്ക്കാത്ത, ആരെയും കൊന്നുകളയാത്ത, ആരെയും ഇല്ലാതാക്കാത്ത അങ്ങനത്തെ ഒരു വെടിപ്പുള്ളൊരു കൈ നമുക്കാവശ്യമുണ്ട്. അല്ലെങ്കിൽ അത് കൈ വെടിപ്പല്ലെങ്കിൽ, ഹൃദയം മലിനമെങ്കിൽ എത്ര അഭിഷേകം, എത്ര വലിയ അഭിഷേകൻ ഇമ്പാർട്ട് ചെയ്താലും നമ്മളിൽ നിന്ന് അത് ചോർന്നു പോകും. രണ്ട്, വെടിപ്പുള്ള കൈ. മൂന്ന്, വ്യാജത്തിന് മനസ്സ് വെക്കാതെ. വ്യാജത്തിന് മനസ്സ് വെക്കരുത്. അതിന് ദൈവത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മനുഷ്യരുടെ കാര്യത്തിലാണെങ്കിലും വ്യാജത്തിന് മനസ്സ് വെക്കരുത്. ഇപ്പോൾ പത്രോസിൻ്റെ മുമ്പിൽ, ആദ്യത്തെ അപ്പോസ്തലന്മാരുടെ മുമ്പിൽ വസ്തുവകകൾ വിറ്റിട്ട് കൊണ്ടുവന്ന് പണം കൊടുക്കുകയാണ്. എല്ലാം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ചെല്ലുന്നത്. സത്യത്തിൽ അതിൻ്റെ ഒരു ഭാഗം എടുത്ത് മാറ്റി വെച്ചിട്ടാണ് ഇവർ ചെല്ലുന്നത്. സത്യത്തിൽ ദൈവത്തിന് ഒരു ഭാഗം എടുത്ത് മാറ്റി വെച്ചതുകൊണ്ട് വിരോധമില്ല. പക്ഷേ അവിടെ കബളിപ്പിക്കാൻ ശ്രമിച്ചതാണ്, വ്യാജം കാണിച്ചതാണ് അവിടുത്തെ. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിന് നേരെ നീ വ്യാജം കാണിക്കുന്നത് എന്ത് എന്ന് വെച്ചാൽ, വ്യാജ നിനക്കൊരു തെറ്റ് പറ്റിപ്പോയി, അത് ദൈവസന്നിധിയിൽ ആ തെറ്റതായിട്ട് തന്നെ സമ്മതിച്ചാൽ ദൈവം നിന്നെ സ്വീകരിക്കും. അതാണല്ലോ കർത്താവിൻ്റെ ഭൂമിയിലെ വരവിൻ്റെ ഉദ്ദേശം തന്നെ. അതല്ല, ദൈവത്തെ കൂടെ കളിപ്പിക്കുന്ന രീതിയിലേക്ക് നീ മാറിയാൽ, നാം മാറി, ഞാൻ മാറിയാൽ അവിടെ സഹായിക്കാൻ ദൈവത്തിന് പോലും പറ്റാതാകും. അന്നേരം നിർമ്മലമായൊരു ഹൃദയം, വ്യാജത്തിന് വെക്കാത്ത ആ വെടുപ്പുള്ളൊരു കൈ, വ്യാജം പറയാത്ത, വ്യാജത്തിന് മനസ്സ് വെക്കാത്ത ഒരു വായ നിനക്കുണ്ടെങ്കിൽ ചോർച്ചകൾ അടയ്ക്കാൻ സാധിക്കും. നിൻ്റെ ജീവിതത്തിൽ പകർന്നത് പ്രവചനമായി, വിടുതലുകളായി, വചനമായി, ഇമ്പാർട്ടേഷനായിട്ടൊക്കെ പകർന്നത് അത് അടച്ചു കളയാം. അടയ്ക്കുമ്പോൾ ഇത് നിലനിൽക്കും. രണ്ടാമത്തത് പൗലോസ് പറയുന്നത്, രണ്ട് തീമോത്തിയോസ് ഒന്നിൻ്റെ ആറിൽ പറയുന്നത്, കത്തിയ എൻ്റെ കൈവപ്പിനാൽ നിൻ്റെ മേൽ വന്ന കൃപാവരത്തെ ജ്വലിപ്പിക്കുക. ജ്വലിപ്പിക്കുക ജ്വലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തീ കത്തിയതാ ആണ്. ജ്വലനം എന്ന വാക്ക് തീയുമായി ബന്ധപ്പെട്ട വാക്കാണ്. അന്നേരം ഇതൊരു തീ കത്തുന്ന പോലാണ്, കത്തുന്ന പോലാണ്. ഇതിനെ കത്തുന്ന അന്തരീക്ഷത്തിലേക്ക് കൂടുതൽ വിട്ടാൽ കൂടുതൽ കൂടുതൽ കത്തും. തീ കെടുത്തുന്ന അന്തരീക്ഷത്തിലേക്ക് വിട്ടാൽ ഇത് കൂടുതൽ കൂടുതൽ കെട്ടുപോകാൻ സാധ്യതയുണ്ട്. പരിശുദ്ധാത്മാവ് വന്ന് തീ ആളി കത്തിക്കുകയല്ല, ഒരു തീ നടന്നു, നിൻ്റെ ജോലിയാണ് ഇതിനെ കത്തുന്ന അന്തരീക്ഷത്തിൽ എത്തിക്കുക. കത്താത്ത വെള്ളം കോരി ഒഴിക്കുന്ന വെള്ളത്തിലേക്ക് തീ എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അത് കെട്ടുപോകും. അതല്ല, ചൂടായ പ്രതലങ്ങൾ വീണ്ടും ഒരുക്കി, ചൂടായ സംവിധാനങ്ങൾ ഒരുക്കി അതിനെ തീ കത്തിക്കാനാണ് ശ്രമിക്കുമെങ്കിൽ ആളിക്കത്തും. കൃപാവരങ്ങളും അതുപോലാണ്. നിൻ്റെ മേലതാണ് വേണമെങ്കിൽ അതിന് പറ്റിയ അന്തരീക്ഷം ഉണ്ടാക്കുക. അതിനെതിരെയുള്ള കൂട്ടുകാരെ എല്ലാം വിടുക. കൃപാവരങ്ങൾക്ക് എതിരെ സംസാരിക്കുന്നവരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുക. അഭിഷക്തന്മാരുടെ കുറ്റം പറയുന്ന ആളുകളുമായിട്ടുള്ള കണക്ഷനുകൾ കട്ട് ചെയ്യുക. അതെത്ര വലിയ അബ്രഹാമിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞതുപോലെ എത്ര വലിയ ഉപ്പാപ്പൻ്റെ മകൻ ലോത്താണെങ്കിലും കട്ട് ചെയ്യുക. നിനക്കതാവശ്യമില്ല. നിൻ്റെ മേൽ പകർന്ന കൃപാവരങ്ങളെ ജ്വലിപ്പിക്കുന്ന സുഹൃത്തുക്കൾ നിൻ്റെ അടുത്ത്, നിൻ്റെ സറൗണ്ടിൽ എപ്പോഴും ഉണ്ടാകട്ടെ. രണ്ട് മത്തെ കാര്യമാണിത്. മൂന്നാമത്തത്, ഈ അഭിഷേകത്തെ നീ ഗൗരവമായിട്ടാണ് കാണുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാവണം. വീട്ടുകാർ, കൂട്ടുകാർ, നാട്ടുകാർ, എല്ലാം സഭക്കാർക്കൊക്കെ മനസ്സിലാവണം. നിന്നെ നീ ഇതിനെ ഗൗരവമായിട്ടാണ് കാണുന്നത്, നീ ഇതിനെ തമാശയായിട്ടല്ല എടുത്തിരിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാവണം. സീരിയസ് ആയിട്ടാണ് നീ ആത്മീയത പിടിച്ചിരിക്കുന്നത്. സത്യത്തിൽ അങ്ങനെ ഗൗരവമായി ആത്മീയതയെ കൊണ്ടുപോകുന്നവർ, ചോർച്ചകൾ അടച്ചവർ, ആളി കത്തിക്കാൻ ശ്രമിക്കുന്നവർ, കൃപാവരങ്ങളെ നിങ്ങളിൽ തുടങ്ങിയ നല്ല പ്രവൃത്തി അവൻ വരുവോളം പൂർത്തീകരിക്കുന്നതാണ്, നിലനിൽക്കുന്നതാണ്. ഒരു സാഹചര്യത്തിനും ഒരു നിയമത്തിനും ഒരു രാജ്യത്തിനും അതിനെ കെടുത്താൻ കഴിയില്ല. അത് കെടുത്തണമെങ്കിൽ നീ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ. അത് നിയമങ്ങൾക്കോ ഭരണാധികാരികൾക്കോ സാധ്യമല്ല. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവെ, ഞങ്ങളുടെ മേൽ പകർന്നത് പ്രാർത്ഥന ജീവിതം, ആരാധന, ഉണർവ്, സഭാ വളർച്ച, ബിസിനസ്സിലെ വളർച്ച, കരിയറിലെ പ്രമോഷനുകൾ, പ്രാർ ഫാമിലി, കുഞ്ഞുങ്ങൾ, ദൈവം ചോദിച്ചതെല്ലാം അനുഗ്രഹപ്രദമായി തന്നല്ലോ. പക്ഷേ എവിടേക്കോ അതിനെ തുടർമാനം കൊണ്ടുപോകാൻ പറ്റാതെ ഉള്ള യുദ്ധങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളിപ്പോൾ ക്യാൻസലാകാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതമാകണമേ. കർത്താവിൻ്റെ കൃപ ഇവരോടൊപ്പം ചലിക്കണമേ. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതമാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ഇന്നത്തെ ദൈവവചന ചിന്ത നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ പ്രോഗ്രാം കണ്ടതെങ്കിൽ നിങ്ങൾ ഈ യൂട്യൂബ് ചാനലിൽ, ഈ ഫേസ്ബുക്കിൽ നിങ്ങൾ പുറകിലേക്ക് എൻ്റെ ഹിസ്റ്ററിയിലേക്ക് പോകുമെങ്കിൽ തുടർമാനം എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന ദൈവവചന ചിന്തകൾ നിങ്ങൾക്ക് കിട്ടും. വളരെ അനുഗ്രഹിക്കപ്പെട്ടതാണ്. നിങ്ങൾ അത് നോട്ട് എഴുതിയെടുത്ത് അതിനെ പ്രാക്ടിക്കലാക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയം വീണ്ടും കാണാം. God bless you.
Voice of Glory, yeah.